മറക്കാനാവുന്നില്ല പി ബി അബ്ദുൾ റസാഖ് എന്ന kasaragod കാരുടെ സ്വന്തം റദ്ദുച്ചയെ. Public Kerala യുടെ ഓർമ്മകളിലേക്ക് അദ്ദേഹം നൽകിയ ചില വാക്കുകളുണ്ട്. ചെർക്കളയിലെ ബേർക്കയിൽ വെച്ച് ബാബ് ബഷീർ എന്ന വ്യക്തി തൻ്റെ ഒന്നര ഏക്കറോളം വരുന്ന സ്ഥലം സാധാരണക്കാർക്ക് വീതം വെച്ച് നൽകുന്ന സമയത്ത് അദ്ദേഹവും ആ ചടങ്ങിലുണ്ടായിരുന്നു. രോഗബാധിതനായിരുന്ന സമയത്ത് തന്നെയായിരുന്നു അദ്ദേഹം ആ ചടങ്ങിൽ പങ്കെടുത്തത്. അന്ന് ചില കാര്യങ്ങൾ അദ്ദേഹം അവസാനമായി Public Kerala യോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടെ വന്ന സി എം മണങ്കൂർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ആ ചടങ്ങിലേക്ക് വരാനുള്ള കാരണങ്ങളും അന്നുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ സ്ഥിതിഗതികളെ കുറിച്ചും വ്യക്തമായി പറയുന്നുണ്ട്. കേൾക്കാം.
ഇന്നലെ നമ്മിൽ നിന്ന് വിട പറഞ്ഞ P B Abdul Razak M L A എന്ന kasaragod ഇൻ്റെ പൊന്നോമന പുത്രനായ റദ്ദുച്ച എന്ന മഹൽ വ്യക്തിയെപ്പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തെ kasaragod ഇൻ്റെ ചരിത്രത്തിൽ സ്വർണ്ണ ലിപികളിൽ എഴുതപ്പെടേണ്ട വ്യക്തികളിൽ മൂന്നാമത്തെ വ്യക്തിയാണ് ഇന്നലെ നമ്മിൽ നിന്നും വിട്ടുപിരിഞ്ഞ അബ്ദുൾ റസാഖ് എന്ന റദ്ദുച്ച. കാരണം കാലങ്ങൾക്ക് മുമ്പ് പാവപ്പെട്ടവരുടെ അത്താണിയായിരുന്ന, പാവങ്ങൾക്ക് വേണ്ടി വാതിൽ തുറന്നു വെച്ച, പാവങ്ങളെ അത്യധികം സഹായിച്ച മറവും കലക്ടർ അബ്ദുൽ ഖാദർ ഹാജി, അതുപോലെ തന്നെ രണ്ടാമത്തെ kasaragod ടെ പാവങ്ങളുടെ അത്താണിയായിരുന്ന മറവും കെ എസ് അബ്ദുല്ല ഹാജി സാഹിബ്, മൂന്നാമത്തെ സ്വർണ്ണ ലിപികളിൽ എഴുതപ്പെടേണ്ട വ്യക്തികളിൽ നാമം ചേർക്കേണ്ട ഒരേ ഒരു വ്യക്തി കൂടിയാണ് പി ബി അബ്ദുൾ റസാഖ് എന്ന എം എൽ എ. കാരണം അദ്ദേഹം ഏതൊരുത്തരും അദ്ദേഹത്തിൻ്റെ പടിവാതിക്കൽ ചെന്നിട്ടുള്ള ഒരാളെയും വെറും കൈയോടെ തിരിച്ചയച്ച ഒരു സ്വഭാവം അദ്ദേഹത്തിനില്ല. അത് ഏത് തരത്തിലുള്ളതാട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനാട്ടെ, ഏത് പാവപ്പെട്ടവനാകട്ടെ, ഏത് വിധത്തിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് അവിടെ ചെന്നാലും അതിനൊക്കെ വളരെ ആത്മാർത്ഥതയോടു കൂടി പരിഹാരം കാണുന്ന ഏക വ്യക്തി കൂടിയാണ് പി വി അബ്ദുൾ റസാഖ് എന്ന M L A. U D എഫിൻ്റെ കാലത്ത് ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടിയിൽ വെച്ച് ആദ്യമായി അദ്ദേഹം നൽകിയ രണ്ടര ഏക്കർ സ്ഥലം പാവപ്പെട്ടവർക്ക് വേണ്ടി വിധിക്കാൻ അന്ന് ദാനം ചെയ്ത്, അതുപോലെ അത് സർക്കാരിലേക്ക് നൽകിയതാണെങ്കിലും പാവപ്പെട്ടവർക്ക് വേണ്ടി പലർക്കും വീട് വെക്കാനുള്ള സ്ഥലങ്ങളും വീട് കെട്ടാനുള്ള അതിനുള്ള സാമ്പത്തികമായ സാമ്പത്തിക സഹായവും, അതുപോലെ കല്യാണം കഴിച്ചു കൊടുക്കേണ്ട പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള സാമ്പത്തിക സഹായവും, അതുപോലെ ആസ്പത്രിയിൽ വേദനകൾ അനുഭവിച്ച് യാതൊരു വിധത്തിലും ബില്ല് കെട്ടാൻ നിവൃത്തിയില്ലാത്ത പല ആൾക്കാരുടെ ആസ്പത്രി ചികിത്സാ ചെലവിന് വേണ്ടിയും എല്ലാം ആത്മാർത്ഥമായി സഹകരിച്ച് ആത്മാർത്ഥമായി സഹായിച്ച ഏക വ്യക്തി കൂടിയാണ് പി വി അബ്ദുൾ റസാഖ് എന്നെ റദ്ദിച്ച. അതുപോലെ തന്നെ ഈ അടുത്ത സമയത്തുണ്ടായ എൻ്റെ ഒരു അവസാനത്തെ അനുഭവം പറയാം. ഞാൻ ഈ അടുത്ത സമയത്ത് നമ്മുടെ ചെർക്കളയിലുള്ള ബേർക്ക എന്ന സ്ഥലത്തെ പാറ ബഷീർ എന്ന എൻ്റെ ഒരു ഏറ്റവും വലിയ സുഹൃത്തും കൂടിയായ പാറ ബഷീർ, അദ്ദേഹം ചെർക്കളയിൽ ഒന്നര ഏക്കറോളം സ്ഥലങ്ങൾ ഇരുപത്തൊമ്പത് പേർക്ക് വീതിച്ച് നൽകിയ ആ ഒരു സംഭവത്തിന് വേണ്ടി അന്നൊരു ആ പരിപാടിക്ക് ഒരു തറക്കല്ലിടാൻ വേണ്ടി പി ബി അബ്ദുൾ റസാഖ് എന്ന ആ മഹത് വ്യക്തിയോട് ഈ മാസം ഏഴാം തീയതിയാണ് ആ സംഭവം. രാവിലെ ഞാൻ വന്ന് പറഞ്ഞപ്പോൾ എന്താണ് പരിപാടി എന്ന് ചോദിച്ചു. ആ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ഇരുപത്തൊമ്പത് പേർക്ക് സ്ഥലം കൊടുത്ത് അതിനൊരു തറക്കല്ലിടാനാണെന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇൻഷാ അല്ലാഹ് എനിക്ക് ഇന്ന് ഒമ്പത് മണിക്ക് പരിപാടിയുണ്ട്, ഏതായാലും തറക്കല്ലില്ല, ആ കാര്യത്തിന് ഞാൻ മുന്നോട്ട് എത്രയും പെട്ടെന്ന് ഞാൻ ഒരുങ്ങി വരാമെന്ന് പറഞ്ഞ് എന്നോട് പെട്ടെന്ന് ഒരുങ്ങി വന്ന് ആ സമയത്ത് ഡ്രൈവർ എത്തിയില്ല, അദ്ദേഹത്തിന് പി ആയിരുന്ന മജീദ് എത്തിയിരുന്നില്ല, മാഷ് എത്തിയിരുന്നില്ല. എന്നിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ആ രോഗത്തിൽ യാതൊരു കാര്യവും അയാൾ ഒന്നും കാണാതെ ഒറ്റ ഒരു ഇറക്കത്തിൽ ആ വണ്ടി അയാൾ സ്റ്റാർട്ട് ചെയ്യും. അയാൾ വണ്ടി ഓട്ടി തന്നെ ആ ചെറുക്കളയിലേക്ക് വരികയും ആ പരിപാടിയിൽ പങ്കെടുത്ത് ബഷീറിൻ്റെ വീട്ടിൽ വെച്ച് സംസാരിച്ച് ആ പരിപാടിയിൽ പങ്കെടുത്ത് അതിനുള്ള എല്ലാ കാര്യങ്ങളും നിർവഹിക്കാൻ ഞങ്ങളോടൊപ്പം ചാരിറ്റി പ്രവർത്തനത്തിൽ ഇത്രയും ആത്മാർത്ഥത കാണിക്കുന്ന മറ്റൊരു എം എൽ എയും ഇന്ന് നമുക്ക് കേരളത്തിൽ കാണാൻ പറ്റുമെന്നുള്ള കാര്യം വളരെ വിരളമാണ്.
ഈ ബഷീറിൻ്റെ ദൗത്യം സർവശക്തനായ അള്ളാഹു സ്വീകരിക്കുന്ന ഒരു അമലാണ്. കാരണം നാട്ടുകാരെ നാട്ടിൽ തന്നെ പിടിച്ചു നിർത്തുക എന്നുള്ള ഉദ്ദേശവും പാവപ്പെട്ടവരെ കൈപ്പിടിച്ചുയർത്തുക എന്നുള്ള ഉദ്ദേശവും ഇതിൻ്റെ പിന്നിലുണ്ട്. നാട്ടുകാർ ഇവിടെ പെറ്റ് വളർന്ന നാട്ടുകാർ ഇവിടെ നിന്ന് പോകുമ്പോഴുണ്ടാകുന്ന വിഷമങ്ങൾ അത് കണ്ടറിഞ്ഞ് സഹായിക്കാൻ അദ്ദേഹം മുന്നോട്ട് വന്നതിൽ അദ്ദേഹത്തെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. തീർച്ചയായും ഇത്തരം ദൗത്യം, ഇത്തരം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ സർവശക്തനായ അള്ളാഹു ഇനിയും അദ്ദേഹത്തിന് ദീർഘായുസും ആരോഗ്യവും റഹ്മത്തും ബർക്കത്തും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
കാരണം അത്രത്തോളം പാവങ്ങളെ സഹായിക്കുന്ന കാര്യത്തിൽ എം എൽ എ എന്നുള്ള നിലയ്ക്ക് ആത്മാർത്ഥമായിട്ട് സഹകരിച്ച ഒരു വ്യക്തി കൂടിയാണ്. അതുപോലെ മഞ്ചേശ്വരം മണ്ഡലത്തിലെ പാവങ്ങൾക്കും പല വിധത്തിലുള്ള സഹായങ്ങളും അവിടെയും ചെയ്ത ഒരു മഹൽ വ്യക്തിയാണ്. ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഈ വിയോഗത്തിൽ അനുശോചനം Kerala construction construction workers welfare കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് എന്ന നിലക്ക് അതിനുള്ള ഒരു അനുശോചനം രേഖപ്പെടുത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വളരെ അള്ളാഹു സമാധാനം പ്രദാനം ചെയ്യട്ടെ എന്ന് അനുശോചിക്കുന്നു.
രണ്ടു തവണ എം എൽ എ ആയി മഞ്ചേശ്വരത്തേക്ക് കടന്നു വന്നത് ചങ്കൂറ്റത്തോടെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ വേർപാട് മഞ്ചേശ്വരത്തെ മുക്കിലും മൂലകളിലും ഇന്നുമുണ്ട്. കാരണം അതൊരിക്കലും മായില്ല എന്ന വിശ്വാസത്തോടെ റദ്ദുച്ച എന്ന പി ബി അബ്ദുൾ റസാഖിനെ മറക്കാൻ മഞ്ചേശ്വരം മണ്ഡലക്കാർക്ക് പുറമെ കാസർകോട്ടുകാർക്കും കഴിയില്ല എന്നത് സത്യം തന്നെയാണ്. News desk, public Kerala.